കർണാടക വിജയപുരയിൽ കുഴൽക്കിണറിൽ വീണ 1.5 വയസ്സുകാരനെ രക്ഷപ്പെടുത്തി. 20 മണിക്കൂർ നീണ്ട ദൗത്യമാണ് വിജയം കണ്ടത്. കുട്ടിയുടെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങൾ ഇല്ലെന്ന് അധികൃതർ അറിയിച്ചു.
ആശങ്കയുടെ രാത്രിയും പകലും 1.5 വയസ്സുകാരൻ സാത്വിക്കിന് വേണ്ടി ഒരു ഗ്രാമം കാത്തിരുന്നു. ഒടുവിൽ അവന്റെ കരച്ചിൽ കേട്ടപ്പോൾ നാടിന് ആശ്വാസം. കുഞ്ഞ് സാത്വിക് തിരികെ ജീവിതത്തിലേക്ക്. ആശുപത്രിയിലെത്തിച്ച കുഞ്ഞ് ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്ന സ്ഥിരീകരണം. വിജയപുര ജില്ലയിലെ ലാച്ചിയാൻ ഗ്രാമത്തിൽ 1.5 വയസ്സുകാരൻ അപകടത്തിൽപ്പെട്ടത് ഇന്നലെ വൈകിട്ട്. വീടിന് സമീപത്ത് കളിക്കുകയായിരുന്ന കുട്ടി മൂടാത്ത കുഴൽക്കിണറിലേക്ക് വീണു. കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാരാണ് പോലീസിൽ വിവരമറിയിച്ചത്. ഇന്നലെ രാത്രി 7 മണിയോടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. 16 അടിയോളം താഴ്ചയിലായിരുന്നു കുഞ്ഞ്. കുട്ടി കൂടുതൽ താഴേക്ക് പോകാതിരിക്കാൻ ആദ്യം നടപടി സ്വീകരിച്ചു. ക്യാമറ ഉപയോഗിച്ച് നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. സമാന്തരമായി കുഴിയെടുത്ത ഉച്ചയ്ക്ക് 2 മണിയോടെ സാത്വികിനെ രക്ഷാപ്രവർത്തകർ പുറത്തെത്തിച്ചു. NDRF, അഗ്നിരക്ഷാസേന, പോലീസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. 24 Bengaluru.